Mahaleshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോയെ കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് മാർക്കോയെ സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞിരുന്ന വക്കീൽ കോടതിയിൽ ഹാജരാവുന്നില്ല. അതിൻ്റെ പിന്നിൽ മേഘനാഥൻ്റെ കളിയാണ്. കാരണം മേഘനാഥൻ ആ വക്കീലിനെ ചെന്ന് കണ്ട്, സാറ് മാർക്കോയ്ക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവരുത്, ഹാജരാവാണ്ടിരുന്നാൽ അവൻ തരുന്നതിൻ്റെ പത്തിരട്ടി പണം ഞാൻ തരാം എന്നൊക്കെ വക്കീലിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് വക്കീൽ അത് കേട്ട് സന്തോഷിച്ച് ആ പൈസ മേടിച്ചിട്ട് ഞാൻ എന്തായാലും കോടതിയിലേക്ക് ഹാജരാവാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് മാർക്കോയെ കോടതിയിൽ ഹാജരാക്കിയതിന് ശേഷം മാർക്കോ നോക്കുന്നുണ്ട് വക്കീൽ എവിടെയെന്ന്. അപ്പോൾ വക്കീലില്ല. പിന്നീട് മാർക്കോ കാണുന്നുണ്ട് തന്നെ സ്റ്റേഷനിൽ വന്ന് ഭീഷണിപ്പെടുത്തിയവൻ കോടതി മുറിയിൽ ഇരിക്കുന്നത്. അപ്പോൾ മാർക്കോയ്ക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ഊഹിക്കാൻ പറ്റുന്നുണ്ട്, ഇവൻ ശരിക്കും എന്നെ പെടുത്തിയിരിക്കുകയാണ്. പിന്നീട് മാർക്കോ രക്ഷപ്പെടുത്തിയ ആ പെൺകുട്ടിയും അവിടെ ഇരിക്കുന്നത് മാർക്കോ കാണുന്നുണ്ട്. പിന്നെ മേഘനാഥൻ ഇങ്ങനെ കണ്ണൊക്കെ വെച്ച് നിന്നെ ഞാൻ കുടുക്കൂടാന്നുള്ള രീതിയിൽ മാർക്കോയുടെ നേരെ ഓരോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ മാർക്കോയ്ക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല, കാരണം സാഹചര്യം അങ്ങനെയാണ്. പിന്നീട് മാർക്കോയോട് വക്കീൽ വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഈ കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഞാനിതിൽ നിരപരാധിയാണ്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഈ കുട്ടിയെ ഗുണ്ടകളിൽ നിന്ന് ഞാൻ രക്ഷിക്കുകയോ ചെയ്തതെന്ന് പറയണു. ആ സമയത്ത് ആ പെൺകുട്ടി വക്കീലിനോട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അല്ല സാർ, ഇയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറയണു. അപ്പോൾ തന്നെ മാർക്കോയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി തനിക്കൊരു രക്ഷയില്ല, താൻ ജയിലിലേക്ക് തന്നെ പോകേണ്ടി വരുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മളുടെ കണ്ണൻ അങ്ങോട്ട് വരുന്നത്. കണ്ണനെ കണ്ടതും മേഘനാഥൻ വല്ലാണ്ട് അവിടെ ഇരുന്ന് പരങ്ങുന്നുണ്ട്. അവിടെ നിന്ന് എങ്ങനെ എഴുന്നേറ്റ് പോകണമെന്നൊന്നും മേഘനാഥനൊരു പിടി കിട്ടണില്ല. കാരണം കണ്ണൻ മേഘനാഥനെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുന്നുള്ളത് മേഘനാഥൻ അറിയാം. അപ്പോൾ എണീറ്റ് പോകാനും പറ്റാതെ ഒരു പെട്ട അവസ്ഥയിലാണ് കേട്ടോ മേഘനാഥൻ അവിടെ ഇരിക്കണേ. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോയ്ക്ക് വേണ്ടി ഏതായാലും വക്കീൽ ഹാജരായിട്ടില്ല, ഞാനൊരു വക്കീലാണ്, അതുകൊണ്ട് മാർക്കോയ്ക്ക് വേണ്ടി ഞാൻ ഹാജരായേക്കുമെന്നും പറഞ്ഞുകൊണ്ട് കണ്ണൻ അവൻ്റെ കേസ് വാദിക്കാൻ ഏക്കുന്നു. അങ്ങനെ മേഘനാഥനും മേഘനാഥൻ്റെ കൂട്ടുകാരും തയ്യാറാക്കിയ കള്ളസാക്ഷിയും മൊഴികളും എല്ലാം കണ്ണൻ തെളിവ് സഹിതം അവിടെ പൊളിച്ചടക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോയ്ക്ക് കോടതി ജാമ്യം അനുവദിക്കുന്നുണ്ട്. ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം മാർക്കോ മേഘനാഥനെ കണ്ണന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് കണ്ണൻ ചോദിക്കുന്നുണ്ട്, മേഘനെ നിനക്ക് അറിയാവോന്ന്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അന്ന് എന്നെ സ്റ്റേഷനിൽ വന്ന് ഒരുത്തൻ ഭീഷണിപ്പെടുത്തിയെന്ന് ഞാൻ സാറിനോട് പറഞ്ഞില്ലായിരുന്നോ, അത് ഇവനാണ്, എന്നെ മൂന്ന് വർഷം ജയിലിൽ കിടത്തും എന്നാണ് ഇവൻ പറഞ്ഞത്. പിന്നെ ഇവൻ പറഞ്ഞു ജയിലിൽ വെച്ച് തന്നെ എന്നെ തീർത്ത് കളയൂന്നും പറഞ്ഞെന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അന്ന് നീ എൻ്റെ അമ്മാവനെ തല്ലിയില്ലായിരുന്നോ, ആ അമ്മാവൻ്റെ മകനാണ് ഈ മേഘനാഥൻ, അതുമാത്രമല്ല ഇവൻ വിവാഹം കഴിച്ചിരിക്കുന്നത് എൻ്റെ സഹോദരിയെയാണ് എന്ന് വിചാരിച്ച് ആ വിവാഹം ഞാൻ അംഗീകരിച്ചിട്ടൊന്നുമില്ല. കാരണം ഇവൻ്റെ കയ്യിലിരിപ്പ് ഇതൊക്കെ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ആ വിവാഹത്തെ എതിർത്തത്. പക്ഷെ എൻ്റെ സഹോദരിക്കും അമ്മയ്ക്കും അതൊന്നും ഇതുവരെ മനസ്സിലായിട്ടില്ല.
അധികം വൈകാതെ എൻ്റെ സഹോദരിക്ക് അത് മനസ്സിലാവും. ആ സമയത്ത് അവൾ എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു വന്നാൽ അവളെ ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നൊക്കെ കണ്ണൻ മാർക്കോയോട് പറയുന്നുണ്ട്. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവന് നല്ലൊരു പണി തന്നെ തിരിച്ചു കൊടുക്കും. അപ്പോൾ കണ്ണൻ സാറിന് എന്നോട് വിഷമമൊന്നും തോന്നരുതെന്ന് പറയണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മാർക്കോ മേഘനാഥനെ എന്ത് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല. കാരണം എൻ്റെ സഹോദരി അവന് വിവാഹം കഴിക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. അവളുടെ നിർബന്ധത്തിനാണ് ഈ വിവാഹം നടന്നത്. അതുമാത്രമല്ല, ഇവൻ ഒരുപാട് സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്നവനാണെന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. അതെൻ്റെ സഹോദരിയോട് പറഞ്ഞിട്ട് അവൾക്ക് ഇതുവരെ വിശ്വാസമായിട്ടില്ല. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഒരു മാനസ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ എനിക്കറിയാം. അവൾക്ക് മേഘനിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ശരിക്കും അവളെ മേഘൻ ചതിച്ചതാണ്. ആ മാനസ എനിക്കെൻ്റെ സഹോദരിയെ പോലെയാണ്. അവളോട് ഈ മേഘൻ മോശമായി പെരുമാറുന്നത് പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങളുടെ സഹോദരിയെ മേഘൻ വിവാഹം കഴിക്കുന്ന സമയത്ത് അവൾ പ്രശ്നം ഉണ്ടാക്കാൻ വരാതിരുന്നത് ഈ മേഘനെ പോലെ വൃത്തികെട്ട ഒരുത്തൻ്റെ ഭാര്യയായിട്ടിരിക്കാൻ അവൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. ഇനിയിപ്പം മേഘൻ അവൾക്കും കൊച്ചിനും ചെലവിന് കൊടുക്കൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൾ നേരെ മേഘൻ്റെ വീട്ടിലോട്ട് ചെല്ലും. അപ്പോൾ നിങ്ങളുടെ സഹോദരി എല്ലാ വിവരങ്ങളും അറിയും എന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. പിന്നീട് കണ്ണനും മാർക്കോയും Mahaleshmi എല്ലാവരും കൂടെ കൂടി അനന്തുവിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അനന്തുവിനെയും കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയൊക്കെയാണ്. മേഘനാഥൻ ഭയങ്കര ദേഷ്യപ്പെട്ടാണ് വീട്ടിലോട്ട് ചെന്ന് കയറുന്നത്. ചെന്ന് കയറിയതും വാമദേവനോട് പറയുന്നുണ്ട്, അച്ഛാ, നമ്മളുടെ എല്ലാ പ്രതീക്ഷകളും തകർന്നു. ആ മാർക്കോ അവൻ രക്ഷപ്പെട്ടു. അവനെ രക്ഷപ്പെടുത്തിയത് മറ്റാരുമല്ല, ആ കണ്ണനാണ്. അവൻ്റെ വക്കീലിനെ ഞാൻ സ്വാധീനിച്ച് കുറേ പൈസ കൊടുത്ത് അയാളോട് കോടതിയിലേക്ക് വരരുതെന്ന് പറഞ്ഞിരുന്നു. അയാളാണെങ്കിൽ കോടതിയിൽ വന്നുമില്ല. പക്ഷേ തക്ക സമയത്ത് ആ കണ്ണൻ വന്ന് വേണ്ട തെളിവുകളെല്ലാം അവിടെ നിരത്തി മാർക്കോ നിരപരാധിയാണെന്ന് തെളിയിച്ചു. അങ്ങനെ മാർക്കോയ്ക്ക് ജാമ്യം കിട്ടിയെന്ന് പറയുന്നു. അത് കേട്ടതും വാമദേവന് ഭയങ്കര പേടിയാവുന്നുണ്ട്. ആ മാർക്കോ ചില്ലറക്കാരനൊന്നുമല്ല. അവന് ജാമ്യം കിട്ടിയ സ്ഥിതിക്ക് അവനെ കള്ളക്കേസ് കുടുക്കിയ നിന്നെ അവൻ വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നണില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തേക്ക് നീ ഇവിടുന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന് വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്. ആ സമയത്ത് ഇതൊക്കെ കേട്ടുകൊണ്ട് സീമന്തിനി അങ്ങോട്ട് വരുന്നുണ്ട്. സീമന്തിനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, അച്ഛനോടും മോനോടും ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ആ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ കൊല്ലാനായിട്ട് നടക്കണ്ട, അവരുമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് യോജിപ്പിലാവ്. അങ്ങനെയാണെങ്കിൽ സ്വാതിയെ വിവാഹം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ആ കണ്ണൻ തന്നെ ചെയ്തു തരും. ഇല്ലെങ്കിൽ സ്വാതിയെ നല്ല രീതിയിൽ വിവാഹം കഴിച്ച് അയക്കാൻ പറ്റില്ല. എന്നിട്ട് അച്ഛനും മകനും ഇപ്പോഴും ആ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ ഗുണ്ടകളെയും ഇട്ടുകൊണ്ട് നടക്കുകയാണ്. ഇപ്പം തന്നെ കണ്ടില്ലേ, ഏതോ ഒരുത്തനെ കള്ളക്കേസിൽ കുടുക്കി അകത്താക്കി. എന്നിട്ടിപ്പോൾ അവൻ പുഷ്പം പോലെ അവിടുന്ന് ഇറങ്ങി പോരുകയും ചെയ്തു. നിൻ്റെ അച്ഛനെയും കർണയുടെ അച്ഛനെയും അവൻ നല്ല രീതിയിൽ തന്നെ പഞ്ഞിക്കിട്ടതാണ്. ഇനിയിപ്പം ഇത് നീയാണ് ചെയ്തതെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് അവൻ എന്തായാലും നേരെ ഇങ്ങോട്ട് കയറി വരും. ഇവിടെ ഇട്ട് തന്നെ നിന്നെയും അവൻ പഞ്ഞിക്കിടും. അത് കാണാനുള്ള യോഗമാണ് ഞങ്ങൾക്കുള്ളതെന്നൊക്കെ പറഞ്ഞ് സീമന്തിനി എണ്ണിപ്പറക്കി കരയണു. ആ സമയത്ത് മഞ്ജു അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം മഞ്ജുവിനോട് മേഘനാഥൻ പറയുന്നുണ്ട്, നിൻ്റെ ആ ഏട്ടനുണ്ടല്ലോ കണ്ണൻ, അവൻ ഇന്ന് ആ മാർക്കോയെ കോടതിയിൽ നിന്ന് ജാമ്യത്തിലിറക്കി കൊണ്ടുപോയി. കൂടെ ആ Mahaleshmi യും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാന്നാ എനിക്ക് മനസ്സിലാവാത്തതെന്ന് മേഘൻ മഞ്ജുവിനോട് പറയണു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല, മേഘേട്ടനെയും അമ്മാവനെയും തോപ്പിക്കാൻ വേണ്ടി തന്നെയാണ് കണ്ണേട്ടനും അങ്ങനെ ചെയ്തിരിക്കുന്നത്. അതിന് കാരണക്കാരി അവരായിരിക്കുള്ളൂ, അവരോരോന്ന് പറഞ്ഞു കൊടുത്ത് കണ്ണേട്ടനെയും കൊണ്ട് ചെയ്യിപ്പിക്കണേയായിരിക്കും എന്നൊക്കെ മഞ്ജു പറയുന്നുണ്ട്. അത് കേൾക്കണ സീമന്തിനിക്ക് മഞ്ജുവിനോട് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വാമദേവനൊക്കെ നിൽക്കണത് കൊണ്ട് പിന്നെ സീമന്തിനി ഒന്നും പറയാണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നീട് മേഘനാഥൻ വൈകുന്നേരം പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു ചോദിക്കുന്നുണ്ട് മേഘേട്ടൻ ഇപ്പം എങ്ങോട്ടാണെന്ന്. അപ്പം ഞാനൊന്ന് പുറത്ത് വരെ പോയിട്ട് വരാമെന്ന് പറയണു. സത്യത്തിൽ മേഘനാഥൻ പോകുന്നത് ആ മാനസ വിളിച്ചിട്ടാണ്. മാനസയ്ക്ക് കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞ് മാനസ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് പൈസ അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പോണതാണ്. ഈ വിവരങ്ങളൊന്നും മഞ്ജു അറിയുന്നില്ല. പക്ഷേ അധികം വൈകാതെ തന്നെ മഞ്ജു ഈ വിവരങ്ങളൊക്കെ അറിയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. മേഘനാഥൻ പോണ വഴിക്ക് മാർക്കോ മേഘനാഥനെ കാണുന്നുണ്ട്. കണ്ടപാട് മേഘനാഥൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പക്ഷേ മാർക്കോ മേഘനാഥൻ്റെ വണ്ടിക്ക് വട്ടം ബൈക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങി ചെന്ന് മേഘനാഥനെ കാറിൽ നിന്നും വലിച്ചു പുറത്തേക്ക് ഇറക്കിയിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ അതിനെ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മാർക്കോയുടെ കൈക്കരുത്തിന് മുന്നിൽ മേഘനാഥനക്ക് അവനെ തിരിച്ച് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് മാർക്കോയുടെ ഇന്ന് അടിയൊക്കെ കൊണ്ട് മേഘനാഥൻ അവശനായി ആസ്പത്രിയിൽ കിടക്കുന്നതാണ്. ഈ വിവരം അറിഞ്ഞ് മഞ്ജുവും സീമന്തിനിയും എല്ലാവരും കൂടെ കൂടി ആസ്പത്രിയിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് മേഘനാഥൻ നന്നായിട്ട് ഞരങ്ങും മൂളും ചെയ്യുമ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ടെന്ന്, അച്ഛനും മകനും കേൾക്കില്ല എന്ന് പറയുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അതാ കണ്ണനും Mahaleshmi യും കൂടെ കൂടിയല്ലേ എൻ്റെ മേഘേട്ടനെ ഇങ്ങനെ ആക്കിയെന്ന് ചോദിക്കുമ്പം സീമന്തിനി പറയുന്നുണ്ട്, നീ മിണ്ടരുത്, നീയൊക്കെ കൂടിയാണ് കണ്ണനെ വെറുപ്പിച്ചത്, അല്ലെങ്കിൽ കണ്ണൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സമ്പാദ്യം നമുക്ക് കിട്ടിയേനായിരുന്നു എന്നൊക്കെ പറയണു. അപ്പം മഞ്ജു ചോദിക്കുന്നുണ്ട്, അമ്മായിക്ക് എപ്പോഴും കണ്ണേട്ടൻ്റെ സ്വത്തെന്നുള്ള വിചാരം മാത്രമാണോ ഉള്ളൂ? ഇത് കേൾക്കണ മേഘനാഥൻ പറയുന്നുണ്ട്, വീട്ടിലോ നിങ്ങളെപ്പോഴും വഴക്കാണ്, ഇവിടെ വന്ന് കിടന്ന് വഴക്കുണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ തന്നെ മനുഷ്യനിവിടെ ആകെ അവശതയായി കിടക്കുവാണ്, അതിൻ്റെ ഇടയ്ക്ക് സ്വൈര്യവും കൂടി തരില്ലേന്ന് ചോദിച്ച് ഇവരോട് ഒച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.